ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളരെയേറെ സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ കിരൺ സി എസിന് മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സി എസ് പറയാണ്, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് മോനെ, ഇതിനെല്ലാത്തിനും പിന്നിൽ ആ ഗംഗാപ്രസാദ് ആണെങ്കിലോ, ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അറ്റാക്ക് അല്ലെങ്കിലോ, അവൻ കൊല്ലാനായിട്ട് ശ്രമിച്ചതാണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അതൊരു തീർപ്പായിട്ടില്ലല്ലോ, ഡോക്ടർമാര് കുറേ കാര്യങ്ങളും കൂടി നോക്കുന്നുണ്ട്, പക്ഷേ ഇത് വല്ലാത്തൊരു തകർച്ചയായി പോയില്ലേ, ഇനി എന്ത് പറയാനായിട്ട് പറ്റും. കാർത്തിക കാർത്തികയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക, കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ. ഇതൊന്നും അറിയാതെ ഒരാളുണ്ട്, കാർത്തികയുടെ അച്ഛൻ. കാർത്തികയുടെ അച്ഛൻ മണ്ഡപത്തിൽ ഓരോരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മകളുടെ കല്യാണം അത് ഗംഭീരമായിട്ട് തന്നെ നടക്കണം, യാതൊരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല, ഗംഗാപ്രസാദ് ഏത് വേഷത്തിൽ വന്നാലും അവനെ കുത്തി മലർത്തണം എന്ന ഒറ്റ ചിന്തയോടുകൂടി തന്നെയാണ് ആ അച്ഛൻ അവിടെ ആ കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുന്നത്. ഇനി അദ്ദേഹത്തോട് എന്ത് പറയണമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ സി എസിനോട് പറയണതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോനെ വരാനുള്ളത് മുഴുവനും വന്നു, ഇനി അതെല്ലാം നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അതല്ല ആ പക്ഷേ ഈ കല്യാണത്തിന് ഇനി അവൻ സമ്മതിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഒന്നും അറിയില്ല അച്ഛാ, ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇനി ഈ ദിലീപിന്റെ സ്വഭാവം വെച്ചാണെങ്കിൽ കല്യാണത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ അവൻ്റെ വീട്ടുകാരൊക്കെ ഒരുപാട് എതിർക്കും, നേരത്തെ മുതലേ ഇതിനോട് എതിർപ്പ് തന്നെയാണ്. പക്ഷേ കാർത്തിക ആ സമയത്ത് പറയുകയും ചെയ്തു, എനിക്ക് ഈ കല്യാണം വേണ്ട, നിങ്ങൾ സുരക്ഷിതമാണ് എനിക്ക് വലുതെന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ അതെല്ലാം മറികടന്നാണ് ദിലീപ് കാർത്തികയെ തന്നെ കല്യാണം കഴിച്ചാൽ മതി, എന്തൊക്കെ സംഭവിച്ചാലും കാർത്തികയുടെ കഴുത്തിൽ താൻ താലി കെട്ടുമെന്ന് ഒറ്റ കാലോടെ നിന്നത്. അങ്ങനെയല്ലേ അച്ഛാ ഈ കല്യാണം നടക്കാൻ തന്നെ പോയത്, ആ സമയത്തല്ലേ ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായത് അച്ഛാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എടാ ദിലീപിന് അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് അടുത്ത മുഹൂർത്തം തന്നെ നോക്കണം, എന്നിട്ട് കാർത്തികയുടെ കല്യാണം ഗംഭീരമായിട്ട് തന്നെ നടക്കണം. ഇനിയിപ്പോ അച്ഛൻ മരിച്ചു, ഇനി ഇതാ അതില് ആരെയും പഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഇനി സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരണമല്ലോ, എന്നാലല്ലേ നമുക്കിതിലൊരു തീർപ്പുണ്ടാക്കാൻ പറ്റുള്ളൂന്ന് സീസ് പറയണം. അച്ഛൻ പറഞ്ഞ ശരിയാണ് അച്ഛാ, ഞാനേതായാലും അങ്ങോട്ട് ചെല്ലട്ടെ, അവരെല്ലാവരും ഭയങ്കര ദുഃഖിച്ചിരിക്കുകയാണ്, ദിലീപിനെയും കാണണം, വീട്ടുകാരുടെ വീട്ടുകാരുടെ മുന്നിലൊക്കെ പോകണം, അവരോട് എന്ത് പറയണമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഒരു ഐഡിയ ഇല്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ പോവാണ്. അപ്പൊ സി എസും രൂപയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്തേ ചന്ദ്രേട്ടാ ഇനി എന്ത് ചെയ്യും, നമ്മളിനി എങ്ങനെ അവരുടെ മുഖത്തൊക്കെ നോക്കും, ആ വരാനുള്ളതൊന്നും വഴി തങ്ങില്ലല്ലോ രൂപ എന്നൊക്കെ പറയുകയാണ് സി എസ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണ വീടാണ്. അപ്പൊ കല്യാണിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോ ഈ രതീഷും ബാക്കിയുള്ളവരെല്ലാരും കൂടി വേലുവിനോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ വേലു ചോദിക്കുകയാണ്, എന്തായിരിക്കും പെട്ടെന്ന് അറ്റാക്ക് വരാനുള്ള സാധ്യത? ചിലപ്പോൾ ആ ഗംഗാപ്രസാദ് അദ്ദേഹത്തെ വല്ല വല്ല ഉപദ്രവിച്ചതായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതിന് സാധ്യതയുണ്ട്. വേലു, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം അവൻ ഈ കല്യാണം മുടക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ വേണ്ടി ഇരുന്നേച്ചവനാണ്. അപ്പോ കാർത്തികയുടെ കാർത്തികയെ കൊല്ലാനായിട്ട് ശ്രമിച്ചില്ല, അതുകൊണ്ടാണല്ലോ അന്ന് സാൻഡായിട്ടൊക്കെ വന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പൊ ഈ കല്യാണം മുടക്കാൻ വേണ്ടി ദിലീപിന്റെ വീട്ടിൽ ആരെങ്കിലും ഉപദ്രവിക്കണമെന്ന് അവന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ അവൻ ദിലീപിന്റെ അച്ഛനെ ആയിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു അപകടത്തിൽ പെടുത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനും സാധ്യത ഉണ്ട് സാർ. അവനെ അവന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി അവനെ ഏതറ്റം വരെയും പോകും. അവനെയൊന്നും നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ പക്ഷെ ഇതെങ്ങനെ ആരും അറിയാതെ? ഈ കല്യാണ വീടായതുകൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ? ആ സമയത്ത് അവൻ എങ്ങനെ ആ വീട്ടിൽ കയറി? ചുറ്റുപാടും ആൾക്കാരൊക്കെ ഉണ്ട്, അവനാണോ കയറാൻ പറ്റാത്തത്? അവൻ എവിടെയും നുഴഞ്ഞു കയറും എന്നിങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ കാർത്തികയെ കാണിക്കുകയാണ്. അപ്പൊ കാർത്തികയാണെങ്കിൽ ആകെ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങ് നിൽക്കാം. കരഞ്ഞു കരഞ്ഞ് വല്ലാത്തൊരു. അപ്പൊ കല്യാണി അവിടെ ഇരുത്തി അങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ചേച്ചി ഇനി കരയല്ലേ, വരാനുള്ളത് മുഴുവനും വന്നില്ലേ ചേച്ചി, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. പക്ഷെ ചേച്ചി ദിലീപേട്ടൻ ചേച്ചിയെ കൈ വിടില്ല ചേച്ചി, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വേണ്ട മോളെ, എനിക്കിനി ഈ കല്യാണം വേണ്ട, കാരണം ഞാൻ കാരണമല്ലേ ഈ ദുരന്തമെല്ലാം സംഭവിച്ചത്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന്, പക്ഷെ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മിയും വരികയാണ്. അപ്പൊ ലക്ഷ്മിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ അമലു ആണെങ്കിൽ അല്ല, ഇനിയിപ്പോ അവനായിരിക്കോ ആ ഗംഗാപ്രസാദ് ആയിരിക്കോ ഇതൊക്കെ ചെയ്തതെന്ന് അമലും കൂടി സംസാരിക്കുകയാണ്. ആ അങ്ങനെ നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല, നമുക്ക് നോക്കാം എന്താണ് ഡോക്ടർ പറയുന്നതെന്നൊക്കെ നമുക്ക് നോക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും കാർത്തികയാണെങ്കിൽ ഇനി എന്ത് പറയാനായിട്ട്, ഒരു ദുരന്തം ആ വീട്ടിൽ സംഭവിച്ചില്ലേ, കല്യാണം മുടങ്ങില്ലേ, ഗംഗാപ്രസാദ് ആണെങ്കിലും ഇനിയിപ്പോ കല്യാണം നടക്കുമോ എന്നൊക്കെ എനിക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദിലീപേട്ടൻ്റെ മനസ്സൊന്നും മാറാനായിട്ട് പോകുന്നില്ല ചേച്ചി, ഈ കല്യാണം നടക്കും. അങ്ങനെ ദിലീപേട്ടൻ ചേച്ചിയെ എറിഞ്ഞിട്ട് പോകുന്ന ഒരാളൊന്നും അല്ല ദിലീപേട്ടൻ, നല്ല വ്യക്തിത്വമുള്ള ആൾ തന്നെയാണ്. ഈ ഒരു പ്രശ്നത്തിൽ ചേച്ചിയെ പഴിചാരിയൊന്നുമില്ല ദിലീപേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ദിലീപിൻ്റെ മനസ്സിലും ചെറിയൊരു കരടൊക്കെ വീണിട്ടുണ്ടാവുമല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക് ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പൊ കല്യാണിനി എന്ത് പറയാനാണ്, എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, വരാനുള്ളതൊക്കെ വന്നു. അങ്ങനെ കല്യാണിയാണെങ്കിൽ നേരെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ കിരണാണെങ്കിൽ രതീഷിനോടും ബാക്കിയുള്ളവരോടൊക്കെ സംസാരിക്കണേടാ, എനിക്ക് ഏതായാലും ദിലീപിനെ ഒന്ന് കാണാനായിട്ട് പോകണം, കാര്യങ്ങളൊക്കെ സംസാരിക്കണം, ഇത്ര നേരമായിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്നില്ലല്ലോ, അവിടെ എന്തായി ഏതായി എന്നൊന്നും ഒരു പിടിയില്ലല്ലോ, ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും നീ നോക്കിക്കോളണോട്ടോ രതീഷേ, ഇവിടെ ഒന്നിനും ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. കാർത്തികയാണെങ്കിൽ അവിടെ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്, അപ്പോൾ അവളുടെ കാര്യങ്ങളും കൂടി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും അതൊക്കെ ഞാൻ ഏറ്റു സാറേ, അതിനൊന്നും ഒരു കുറവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ കല്യാണി അങ്ങോട്ട് വരണ കിരണേട്ടാന്ന് വിളിച്ചുകൊണ്ട്, ആ കല്യാണി നമുക്ക് ദിലീപിൻ്റെ വീട് വരെ ഒന്ന് പോകണമെന്ന് പറയാം, ഞാനത് തന്നെയാണ് പറയാനിരുന്നേച്ചത്.
ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ ദിലീപ് ദിലീപേട്ടൻ, നമുക്ക് അവിടം വരെ ഒന്ന് പോകണമെന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞാനും വന്നത്. എങ്കിലും ഒട്ടും താമസിക്കണ്ട, അവിടെ ചെന്ന് അവരെ ആശ്വസിപ്പിക്കാനും നമുക്ക് പറ്റില്ല, പക്ഷേ നമ്മൾ അവിടം വരെ ചെന്നില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് അവിടം വരെ ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് ഇവര് രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുക. അപ്പൊ ഈ സമയം തന്നെ ദിലീപാണെങ്കിൽ ഈ അച്ഛൻ്റെ ആ ഒരു മരണം ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ദിലീപ് അങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങ് നിൽക്കുക കരഞ്ഞോണ്ട്. അപ്പോഴാണ് കിരണും കല്യാണിയും കൂടി വരുന്നത്. അപ്പൊ കൂട്ടുകാർ പറയാണ്, എടാ ദേടാ ദേ അവര് വരുന്നു എന്ന് പറയാ. അങ്ങനെ ദിലീപാണെങ്കിൽ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദിലീപേ എന്തായി, അച്ഛന് അറ്റാക്ക് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരു പിടിയില്ല ഒരു പിടിയില്ല കിരണേ, അച്ഛന് അറ്റാക്ക് വരാനുള്ള ഒരു സാധ്യതയില്ല, അങ്ങനെ ഒരു അസുഖമുള്ള മനുഷ്യനല്ല അച്ഛൻ, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് ആലോചിച്ചിട്ടാണ് ഒരു പിടിയും കിട്ടാത്തത്. അല്ല ഡോക്ടറോട് നിങ്ങൾ ചോദിച്ചില്ലേ? ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ പറയുന്നത് ഇതൊരു കൊലപാതകമാകാനുള്ളൊരു സാധ്യത ഉണ്ടോ എന്നൊക്കെ ഡോക്ടർ അങ്ങനെ ഉറപ്പിച്ചൊന്നും പറഞ്ഞില്ല, അങ്ങനെ ഒരു സാധ്യത ഉണ്ടോയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ല കാർത്തിക എങ്ങനെയാ വിഷമമൊക്കെ മാറിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും വിഷമം മാറിയോന്നോ, അവളിരുന്ന് ഭയങ്കര കരച്ചിലാണ് എൻ്റെ ദിലീപേ, നമ്മളൊക്കെ ആശ്വസിപ്പിച്ചിട്ടും അതെ ഒരു പിടിയും തരുന്നില്ല. അവൾ പറയുന്നത് എല്ലാത്തിനും കാരണം ഞാൻ തന്നെയല്ലേ, എന്നെ കല്യാണം കഴിക്കാനായിട്ട് ദിലീപ് സമ്മതിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെയാണ് കാർത്തിക കരഞ്ഞു കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഏഹ് അതൊക്കെ എന്തിനാ അവളങ്ങനെ പറയുന്നത്, അതൊക്കെ വെറും മണ്ടത്തരമല്ലേ? കാർത്തികയെ കല്യാണം കഴിക്കാൻ പോയത് കൊണ്ടാണോ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അല്ലല്ലോ. ആ ഇതെല്ലാം വിധിയായിട്ട് കരുതിക്കൂട്ടിയാൽ മതി. കാർത്തികയോട് ഇതൊന്നും ആലോചിച്ച് സങ്കടപ്പെടേണ്ട നിങ്ങൾ പറയണം. ആ ഞങ്ങളൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, നമുക്കേ ഡോക്ടറെ ഒന്ന് കാണണമല്ലോ, ഏതായാലും ഈ കാര്യത്തെക്കുറിച്ച് അറിയണമല്ലോ, എന്നാലല്ലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതെ ഡോക്ടറെ കാണണം, കാരണം അച്ഛന് അറ്റാക്ക് വരാനുള്ള ഒരു സാധ്യതയില്ല, നമുക്ക് ഡോക്ടറെ കാണണം. അപ്പൊ നമ്മുടെ കല്യാണിയോട്, കല്യാണി നീ ഇവിടെ നിന്നോ, ഞങ്ങള് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറയാൻ. ശരി കിരണേട്ടാ. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി നേരെ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുക. അപ്പോൾ ഡോക്ടറോട് ചോദിക്കണം, ഡോക്ടറെ അറ്റാക്ക് തന്നെയാണോ കാരണം എന്ന് ചോദിച്ചപ്പോഴേക്കും ആ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി പോയിരിക്കുകയാണ്, പക്ഷേ അറ്റാക്ക് ആണെന്ന് ഞാൻ അങ്ങനെ പറയില്ല, കാരണം അറ്റാക്ക് വരാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നില്ല. അവിടെ ഈ മരിച്ച ആളെ ശ്വാസം മുട്ടിച്ച് കൊന്നിരിക്കുകയാണെന്നാണ് ഞാനൊരു ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞപ്പോഴേക്കും ഏ ശ്വാസം മുട്ടിച്ചോ? ആ തലയണ എടുത്ത് ശ്വാസം മുട്ടിച്ച് കൊന്ന ഇതാണ്. പക്ഷേ വീട്ടിൽ പോയി പരിശോധിച്ചു, ആ തലയണ എടുത്തിട്ടുണ്ട്, തലയണയിൽ കുറേ ഫിംഗർ പ്രിന്റ്സ് ഉണ്ട്, അത് എന്താണ് ഏതാണ് എന്നൊക്കെ കണ്ടെത്തുക തന്നെ ചെയ്യണം. ഈ ഫിംഗർ പ്രിന്റ് ആരുടെയാണെന്ന് മനസ്സിലാക്കണം. അപ്പം നമുക്ക് ഉറപ്പിക്കാം ഇത് അറ്റാക്ക് അല്ല, ശ്വാസം മുട്ടിച്ച് കൊന്നത് തന്നെയാണെന്ന്. ഞങ്ങളുടെ പരിശോധനയിൽ അദ്ദേഹത്തിന് അറ്റാക്ക് വന്ന ഒരു സാധ്യതയില്ലെന്ന് ഡോക്ടർ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദിലീപും അതേപോലെ തന്നെ കിരണും ആകെ ഞെട്ടിത്തരിച്ചൊരു അവസ്ഥ നിൽക്കുക. ഡോക്ടറെ എപ്പോഴാ ഡോക്ടറെ ഇതിൻ്റെ റിസൾട്ട് വരുന്നത്? ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് നിങ്ങളോട് പറയാം, നിങ്ങളേതായാലും പോയിക്കോ, ഇതേതായാലും മരണം കൊലപാതകം തന്നെയാണെന്നൊക്കെ പറയാം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. കിരണക്കാകെ തകർന്നു പോയൊരവസ്ഥയിലാണ്. അപ്പൊ ദിലീപ് ഇറങ്ങി തന്നെ കൂട്ടുകാരൊക്കെ ചോദിക്കും, എന്താണ് എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ എൻ്റെ അച്ഛൻ്റെ അറ്റാക്ക് അല്ലടാ, അച്ഛനെ കൊന്നതാണ്, അച്ഛൻ ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. പക്ഷേ ആരാണ് എന്താണ് എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ആ സമയത്ത് ആരും വീട്ടിലേക്ക് അപരിചിതരായിട്ട് ആരും കയറിയിട്ടില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ എല്ലാവരും കൂട്ടം കൂടിയിരിക്കുന്ന സമയമല്ലേ, എല്ലാവരും കണ്ണു തുറന്നിരിക്കുക. അവര് ഒരാളെങ്കിലും അകത്തേക്ക് പരിചയമില്ലാത്ത ഒരാൾ കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാടാ വീടിൻ്റെ പുറത്താണെങ്കിൽ സി സി ടി വി ക്യാമറയും ഉണ്ട്, പിന്നെ എങ്ങനെയാണ് ഏ എങ്ങനെയാണ് ആളകത്തേക്ക് കയറുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ കിരണാണെങ്കിൽ ഒന്നും പറയാനായിട്ട് പറ്റില്ല. ഈ കല്യാണം നടക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഗംഗാപ്രസാദാണ്. ഏ അപ്പോ ദേ അച്ഛനെ ആക്രമിച്ചതാണെങ്കിലോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദിലീപ് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. ദിലീപിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ കല്യാണിയാണെങ്കിൽ അവിടെ നിന്ന് നേരെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്, കല്യാണിയും കിരണും കൂടി. അപ്പൊ കിരണാണെങ്കിൽ പുറത്ത് നിൽക്കുക. കല്യാണി നേരെ നേരെ ചെന്നത് ഈ ദിലീപിന്റെ അമ്മയുടെ അടുത്തേക്കാ. അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശം കൊണ്ട് നിൽക്കുകയാണ് ഈ അമ്മ. അപ്പൊ അമ്മ, എന്തിനാ മോളെ നീ എന്തിനാ ഞങ്ങളോട് ഈ ചതി ചെയ്തതെന്ന് ചോദിക്കുക. പക്ഷേ കല്യാണിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കല്യാണി തലയും കുനിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ഈ കല്യാണം വേണ്ട വേണ്ട എന്ന്. എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു നോക്കിയതാ. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ജാതക ദോഷമുള്ള പെണ്ണിനെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവെച്ചു അല്ലേ? ഏ അവൾക്ക് ജാതക ദോഷമാ, അതുകൊണ്ടാണ് ഇത്രയും നാൾ കല്യാണം കഴിക്കാതിരുന്നത്. ദേ ഇപ്പതേ അവൾ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എന്തെല്ലാം പ്രശ്നങ്ങളാണ്, ഏ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അതെല്ലാം മോൾക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ഇപ്പോ എൻ്റെ ഭർത്താവ് പോയില്ലേ, എൻ്റെ ദിലീപിൻ്റെ അച്ഛൻ പോയില്ലേ, ഇനി അവനെയും കൂടി നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കരുത്, ദയവ് ചെയ്ത് ഇനി ഈ കല്യാണം നടത്തണമെന്ന് നിങ്ങൾ പറയരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ദേ ഞങ്ങളൊന്നും അറിഞ്ഞത് കൊണ്ടല്ലല്ലോ, ചേച്ചിയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, ചേച്ചി ആകെ തകർന്നൊരവസ്ഥയിലല്ലേ, എന്ത് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്ന്, ഇതെല്ലാം ആ കൊച്ചിൻ്റെ കുഴപ്പം തന്നെയാണ്, അതിന് ജാതകത്തിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നിങ്ങൾ ഇതൊന്നും നോക്കാതെ അതെ ഒരാളുടെ തലയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ അവർക്കാണ് ആപത്ത്. ഇനി ഈ കല്യാണം മുടങ്ങിയാലും വേറൊരു കല്യാണത്തിന് നിങ്ങൾ ആ കൊച്ചിനെ നിർബന്ധിക്കരുത്. കാരണം ആ ആ വ്യക്തിയുടെയും ജീവനായിരിക്കും ഇതേപോലെ പോകാനായിട്ട് പോകുന്നത്. ഓരോ പ്രശ്നങ്ങളും കുതിച്ചുയരുക തന്നെ ചെയ്യും. അതൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ അമ്മ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് പറയാണ്, കണ്ടോ ഇപ്പൊ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കാണ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ. ദയവ് ചെയ്ത് ഞങ്ങളെ വെറുതെ വിട്ടേര്, ഞങ്ങൾ ഇനി ഒരു പ്രശ്നത്തിലുമില്ല. എൻ്റെ മോനെ ഇനി ഇതിലേക്ക് വലിച്ചിഴക്കരുത്, എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അവനെ അവൻ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കരയാ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കല്യാണിക്ക് ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പൊ കല്യാണി കരഞ്ഞോണ്ട് പറയാണ്, അമ്മേ വിഷമിക്കണ്ട അമ്മേ, എനിക്കിത് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. എന്താണെന്ന് ഡോക്ടർ നന്നായിട്ട് പരിശോധിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ അമ്മേ. കിരണേട്ടൻ പുറത്തിരിക്ക പുറത്തുണ്ട്, ഞാൻ ഏതായാലും കിരണേട്ടൻ കിരണേട്ടൻ്റെ അടുത്തേക്കൊന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും ഈ അമ്മയുടെ കൂടെ നിന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെല്ലാവരും പറയാണ്, യാതൊരു കാരണവശാലും ഈ കല്യാണം നടക്കാൻ ഇനി നീ കൂട്ടു നിൽക്കല്ലേ, ഇനി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വീണ്ടും മരണം ഉണ്ടാകും. അതേപോലത്തെ ജാതകമാണ് ആ കൊച്ചിൻ്റെന്ന് എനിക്ക് തോന്നുന്നത്. കല്യാണം ഉറപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മയുടെ മനസ്സിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. കല്യാണിയാണെങ്കിൽ തകർന്നൊരവസ്ഥ. അങ്ങനെ കല്യാണി നേരെ കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാര്യങ്ങളെല്ലാം പറയണം. കിരണേട്ടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എന്ത് ചെയ്യാനായിട്ട്, പക്ഷേ ഇതിന് പിന്നിൽ ഇനി ഗംഗാപ്രസാദ് ആണെങ്കിൽ ഏ അവനെ കണ്ടെത്തണം. അപ്പൊ അവൻ ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പായ കാര്യം തന്നെയാണെന്ന് കിരൺ പറയുകയാണ്. അപ്പോൾ അതെ, അവനിനി വെറുതെ വിടാനായിട്ട് പാടില്ല, എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തണം കിരണേട്ടാ, എന്നാലേ ഇനി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ പറയാം. അപ്പൊ ഈ അമ്മയെ, ദിലീപിന്റെ അമ്മയെയും കാണിക്കണം. അപ്പൊ ദിലീപിന്റെ അമ്മയാണെങ്കിൽ അവനെ കൊല്ലണം, ഇത് ഈ ആരാണെങ്കിലും പുറത്തുള്ളവരെ കൊല്ലണം, എന്നാൽ മാത്രമേ ആ കൊച്ചിന്റെ കല്യാണം മര്യാദയ്ക്ക് നടത്തുള്ളൂ. അവർക്ക് സ്വത്തും പണമൊക്കെ ഉണ്ട്, ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ പറയാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye.